ജി എസ് ടി പരിഷ്കരണത്തിനുള്ള നിർണായക കൗൺസിൽ യോഗം അല്പസമയത്തിനകം ഡൽഹിയിൽ ചേരുകയാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ നേതൃത്വത്തിൽ നടക്കുന്ന യോഗത്തിൽ ജി എസ് ടി നിരക്കുകൾ ലളിതമാക്കുന്നതിനുള്ള നി- നിർദ്ദേശമാണ് ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. കേരളം ഉൾപ്പെടെ എല്ലാ സംസ്ഥാനങ്ങൾക്കും നല്ല ആശങ്കയുണ്ടെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറയുന്നു. പ്രത്യേകിച്ച് എണ്ണായിരം കോടി രൂപയാണ് ആ, കേരളത്തിൽ നഷ്ടമാകുന്നത് എന്നാണ് ഇപ്പോഴത്തെ ഒരാശങ്കപ്പെടുന്ന വിവരം. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നു. ബൽറാം, യഥാർത്ഥത്തിൽ ഈ ജി എസ് ടിയുടെ ചില സ്ലാബുകൾ മാറ്റുന്നതിലൂടെ ഇത്രയധികം കോടികൾ ആ, സംസ്ഥാനങ്ങൾക്ക് നഷ്ടമാകും എന്നൊരാശങ്ക മന്ത്രിമാർക്കുണ്ടോ?
എസ് കെ എൻ, ഈ യോഗത്തിന് ഇറങ്ങുന്നതിന് മുമ്പായി സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഈ ഒരു ആശങ്ക തന്നെയാണ് പങ്കുവച്ചത്. കഴിഞ്ഞയാഴ്ച പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാർ യോഗം ചേർന്ന് ഈ ഒരു മാറ്റമുണ്ടാക്കുന്ന പ്രതിസന്ധി അത് ഏത് തരത്തിൽ ബാധിക്കും തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും തുടർന്ന് സംസ്ഥാനങ്ങൾക്ക് വലിയ തോതിൽ ധനനഷ്ടം ഉണ്ടാകും, വരുമാന നഷ്ടമുണ്ടാകും എന്ന് കണക്കാക്കുകയും അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ ഈ ഒരു ജി എസ് ടി കൗൺസിലിൽ ഉണ്ടാകണം എന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ നികുതി ഘടനയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ജി എസ് ടി കൗൺസിൽ യോഗമാണ് ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഡൽഹിയിൽ. ഇതിൽ പ്രധാനമായും നികുതി ഘടന ലളിതമാക്കുന്നതിന്റെ ഭാഗമായി അഞ്ച് ശതമാനം പതിനെട്ട് ശതമാനം എന്നീ സ്ലാബുകൾ മാത്രമായി ജി എസ് ടി ആക്കുന്നതിനെ കുറിച്ചാണ്, അത്തരത്തിലൊരു മാറ്റം നടപ്പാക്കുന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. രണ്ട് സ്ലാബുകൾ പന്ത്രണ്ട് ശതമാനം ഇരുപത്തിയെട്ട് ശതമാനം എന്നീ സ്ലാബുകൾ എടുത്തു കളയുക എന്നുള്ളതാണ് നിർദ്ദേശം. ഇത് നടപ്പാക്കുന്നതോടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയും എന്നാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം. ഒപ്പം തന്നെ അതേസമയം മറ്റു പല വസ്തുക്കളുടെയും വില വർദ്ധിക്കാനും ഇത് കാരണമാകുന്നുണ്ട്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടക്കമുള്ളവയ്ക്ക് പതിനെട്ട് ശതമാനമാകും വില. കൂടാതെ ഈ സാധാരണക്കാർ ഉപയോഗിക്കുന്ന ആഡംബര കാറുകൾ ഒഴികെയുള്ള സാധാരണക്കാർ ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക്, കാറുകൾക്കും മറ്റും വില കുറയാൻ ഇടയാക്കുമെന്നും കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ മറ്റ് നിലവിലിപ്പോൾ പുകയില ഉൽപ്പന്നങ്ങൾ അടക്കമുള്ളവയെ പാപ ഉൽപ്പന്നങ്ങൾ എന്ന നിലയിൽ വിഭാഗത്തിൽപ്പെടുത്തിക്കൊണ്ട് പിരിക്കുന്ന നികുതി അത് നാൽപ്പത് ശതമാനം എന്ന ഘടനയിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശവുമുണ്ട്. ഇതെല്ലാം സംസ്ഥാനങ്ങൾക്ക് വലിയ തോതിൽ ധന ആഗമന നഷ്ടമുണ്ടാക്കുമെന്നാണ് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അത് അവരുടെ മാത്രം ആശങ്കയല്ല, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പോലും ഈ ഒരു സാഹചര്യം ഉണ്ടാകുമെന്നും ഇത് പരിഹരിക്കാനുള്ള നടപടി കൂടി ഉണ്ടാകണം എന്നുമാണ് സംസ്ഥാന ധനമന്ത്രിമാർ, പ്രത്യേകിച്ച് പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാർ ആവശ്യപ്പെടുന്നത്. S K N.
Okay, thank you Balram Nedungadi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.